ഹായ് കൂട്ടുകാരെ, നിങ്ങൾ കരടിക്കുട്ടൻ പറഞ്ഞ പഴഞ്ചൊല്ല് വായിച്ചില്ലേ? നമുക്ക് കൂടുതൽ ചൊല്ലുകൾ കണ്ടെത്തിയാലോ? അണ്ണാൻ കുഞ്ഞിനും തന്നാലായത്. അത്തം വെളുത്താൽ ഓണം കറുക്കും. അക്കരെ നിന്നാൽ ഇക്കരെ പച്ച. അടിതെറ്റിയാൽ ആനയും വീഴും. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു. എലിയെ പേടിച്ച് ഇല്ലം ചുടണോ? ഗതി കെട്ടാൽ പുലി പുല്ലും തിന്നും. കാക്ക കുളിച്ചാൽ കൊക്കാകില്ല. കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ. ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാം. അപ്പം തിന്നാൽ പോരെ, കുഴി എണ്ണണോ? എൻ്റെ വീഡിയോസ് കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടമാകുകയാണെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത് കേട്ടോ. Okay, thank you.